ചെങ്കോട്ടയ്ക്ക് സമീപമുണ്ടായ സ്ഫോടനത്തിന് പിന്നിൽ പ്രവർത്തിച്ചവരെ വെറുതെ വിടില്ലെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. രാത്രി മുഴുവൻ സാഹചര്യം വിലയിരുത്തി എല്ലാ കുറ്റവാളികളെയും പിടികൂടുമെന്നും കടുത്ത നടപടി ഉണ്ടാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഗൂഢാലോചന കേന്ദ്രം കണ്ടെത്തുമെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. ഭൂട്ടാൻ സന്ദർശിക്കുന്നതിനിടെ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വളരെ വേദനിച്ച ഹൃദയത്തോടെയാണ് താനിവിടെ വന്നതെന്ന് പറഞ്ഞ മോദി ഡൽഹിയിൽ നടന്ന ഭയാനകരമായ സംഭവം എല്ലാവരെയും ദുഃഖിപ്പിച്ചുവെന്നും കൂട്ടിച്ചേർത്തു. ദുരിതം ബാധിച്ച കുടുംബങ്ങളുടെ ദുഃഖം താൻ മനസ്സിലാക്കുന്നു. ഇരകൾക്ക് നീതി ഉറപ്പാക്കും, അദ്ദേഹം പറഞ്ഞു. സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കുന്ന എല്ലാ ഏജൻസികളുമായും താൻ രാത്രി മുതൽ ബന്ധപ്പെട്ടിരുന്നുവെന്നും അദ്ദേഹം പ്രത്യേകം പറഞ്ഞു. ചെങ്കോട്ടയിൽ സ്ഫോടനം നടത്തിയവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്നും അവരെ വെറുതെ വിടില്ലെന്നും കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും വ്യക്തമാക്കി. അന്വേഷണത്തിന്റെ വിശദാംശങ്ങൾ പുറത്തുവിടുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഡൽഹിയിലെ ചാവേർ ആക്രമണത്തിന് പിന്നാലെ മുൻപെങ്ങും കണ്ടിട്ടില്ലാത്ത തരത്തിൽ പാകിസ്ഥാനിൽ ജാഗ്രതാ നിർദ്ദേശം പ്രഖ്യാപിച്ചു. വ്യോമസേന അംഗങ്ങൾക്ക് പാകിസ്ഥാൻ കനത്ത മുന്നറിയിപ്പ് നൽകിയതായി news എയ്റ്റീൻ റിപ്പോർട്ട് ചെയ്യുന്നു. സൈനികരെയെല്ലാം സജ്ജരായിരിക്കാൻ നിർദ്ദേശം നൽകിയതായാണ് വിവരം. അതിർത്തി കടന്നുള്ള സംഘർഷമോ ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് തിരിച്ചടിയോ ഉണ്ടായേക്കാം എന്ന് ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. പാകിസ്ഥാനിലെ എല്ലാ വ്യോമതാവളങ്ങൾക്കും റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. ഡൽഹിയിലെ ചാവേറാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യയിൽ നിന്നുള്ള തിരിച്ചടി ഭയന്നാണ് പാക് ഒരുക്കങ്ങളെന്ന് അടുത്ത വൃത്തങ്ങൾ പറയുന്നു. ആക്രമണങ്ങളിൽ നിന്ന് സൈനിക ജെറ്റുകളും മറ്റും സുരക്ഷിതമാക്കാനാവശ്യമായ പ്രത്യേക മുൻകരുതലുകൾ നടപടി പാകിസ്ഥാൻ സ്വീകരിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. വ്യോമഗതാഗത നിയന്ത്രണങ്ങളുടെ സുരക്ഷ കണക്കിലെടുത്ത് നവംബർ പതിനൊന്ന് മുതൽ പന്ത്രണ്ട് വരെ വിമാന നിയന്ത്രണ നോട്ടീസ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇന്ത്യ പാക് അതിർത്തി സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നതിന് പാക് വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും സജ്ജമാക്കിയിട്ടുണ്ട്. സുരക്ഷാ പ്രോട്ടോകോൾ അടിസ്ഥാനത്തിൽ ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ നോട്ടം പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഡൽഹിയിലെ ചെങ്കോട്ടയിലുണ്ടായ കാർ സ്ഫോടനത്തിന് പിന്നിലുള്ളവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞിരുന്നു. ആക്രമണത്തെ സർക്കാർ വളരെ ഗൗരവത്തോടെയാണ് കാണുന്നതെന്നും ഗൂഢാലോചനക്കാരെ വെറുതെ വിടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഭൂട്ടാനിൽ പൊതുപരിപാടിയിൽ സംസാരിക്കവെയാണ് നമ്മുടെ പ്രധാനമന്ത്രി പറഞ്ഞത്.